രാജ്യം കണ്ട ഏറ്റവും ഭീതിതമായ പ്രകൃതി ദുരന്തമാണ് വയനാട് ജില്ലയിൽ സംഭവിച്ചത്. മരണസംഖ്യ ഉയരുന്നു. മണ്ണിനടിയിലും വെള്ളപ്പാച്ചിലിലും പെട്ട് ഇനിയും കണ്ടെത്താനാവാത്ത കുടുംബങ്ങളേറെ. കിടപ്പാടവും ജീവനോപാധികളുമെല്ലാം നഷ്ടപ്പെട്ട് നിരാലംബരായവർ, പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർ, ഇവർക്കെല്ലാം കൈത്താങ്ങാകാൻ ഓരോ മനുഷ്യസ്നേഹിയും മുന്നോട്ട് വരേണ്ടുന്ന ആപത്ഘട്ടം. ജനം ഏകമനസ്സായി രക്ഷാപ്രവർത്തനത്തിൽ. ഭക്ഷണവും വസ്ത്രവും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ. ഇതിനെല്ലാം നേതൃത്വം നൽകാൻ സംസ്ഥാന സർക്കാർ സംവിധാനമാകെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. ഇതിനിടയിലും കുത്തിത്തിരിപ്പുമായി ചിലർ ഇറങ്ങിയിരിക്കുന്നു. അത്യന്തം നീചത്വം നിറഞ്ഞ മനസ്സ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തിക്കുന്നതിനെ ഇല്ലാതാക്കുകയാണ് ഈ നീചന്മാർ. ഈ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നു എന്ന നുണ പ്രചാരണമാണ് വ്യാപകമായി നടത്തുന്നത്. ഓർമ്മയില്ലേ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയവും രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കവും ഓഖിയും നിപ്പയും കോവിഡും? ഈ മഹാദുരന്ത കാലത്തെല്ലാം നമുക്ക് കൈത്താങ്ങായത് C M D R F ഫണ്ടാണ്. മഹാപ്രളയത്തിൽ തകർന്ന നാടിനെ പുനർനിർമ്മിച്ച് ഇന്ന് കാണുന്ന നവകേരളത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ അതിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പങ്ക് കാണാത്തവർ അന്ധത ബാധിച്ചവരാണ്. സുതാര്യമായ ആ ഫണ്ടിൽ നിന്നും വിനിയോഗിക്കുന്ന ഓരോ ചില്ലിക്കാശിനും വ്യക്തമായ കണക്കുണ്ട്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലെ സി എ ജിയുടെ ഓഡിറ്റിന് വിധേയമായ ഔദ്യോഗിക സംവിധാനമാണ് C M D R F. ബാങ്കുകൾ മുഖേന മാത്രമാണ് എല്ലാ വിനിമയവും നടക്കുന്നത്. വരുമാന നികുതി ഇളവിന് അർഹതയുള്ളതാണ്. ധനകാര്യ സെക്രട്ടറിയുടെ പേരിലാണ് അക്കൗണ്ട്. ആ സെക്രട്ടറിക്ക് പോലും സ്വന്തം നിലയിൽ ഒരു രൂപ പോലും വിനിയോഗിക്കാനാവില്ല. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ഈ ഫണ്ടിലേക്ക് വരുന്നതും ചിലവഴിക്കുന്നതുമായ ഓരോ രൂപയുടെ കണക്ക് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടാൻ കഴിയുന്നതും വെബ്സൈറ്റ് മുഖേന പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാക്കിയിട്ടുള്ളതുമാണ്. ഇങ്ങനെയൊരു ഫണ്ടിനെ കുറിച്ച് വ്യാജ പ്രചാരണം നടത്തുന്നവരെ തിരിച്ചറിയുക. അവർ നീചന്മാരാണ്. അവർ കേരള വിരുദ്ധരാണ്. മനസാക്ഷി മരവിച്ച മനുഷ്യവിരുദ്ധരാണ്.